ഗാന്ധിയൻ ആദർശങ്ങളിൽ അടിയുറച്ചു വിശ്വസിച്ച തികഞ്ഞ സോഷ്യലിസ്റ്റ് നേതാവായിരുന്നു വീരേന്ദ്രകുമാറെന്ന് പ്രശസ്ത സാഹിത്യകാരൻ ജോസ് കോനാട്ട്. രാഷ്ട്രീയ ജനതാദൾ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതോണിയിൽ നടത്തിയ അനുസ്മരണ സമ്മേളനത്തിൽ എം.പി. വീരേന്ദ്രകുമാറിനെ അനുസ്മരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ ജനതാദൾ idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എം.പി. വീരേന്ദ്രകുമാറിന്റെ നാലാം അനുസ്മരണ സമ്മേളനം നടന്നത്. ചെറുതോണി സ്റ്റോണേജ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ രാഷ്ട്രീയ ജനതാദൾ idukki ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് അധ്യക്ഷനായിരുന്നു. പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ ജോസ് കോനാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി.
വീക്ഷണത്തെ ഞാൻ ഇത് തന്നെയല്ലേ സോഷ്യലിസ്റ്റ് വീക്ഷണം? ആലോചിച്ച് നോക്കൂ. എം.പി. വീരേന്ദ്രകുമാർ കടന്നുപോയ വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. അദ്ദേഹം എന്തുകൊണ്ടാണ് ഒരു ഇടതുപക്ഷ വീക്ഷണം വെച്ച് പുലർത്തിയത്? അദ്ദേഹം വളർന്നു വന്ന സാഹചര്യങ്ങൾ നിങ്ങൾ നോക്കൂ. അദ്ദേഹത്തിന് വളർന്നു വന്ന ഒരു സാഹചര്യങ്ങളുടെ പ്രത്യേകത നോക്കൂ. 1937 എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊള്ളുന്ന കാലമാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം 1915-16 കാലഘട്ടം, 15-ലാണ് ഗാന്ധി ഇവിടെ വരുന്നത്. ഗാന്ധി ഇവിടെ വരുമ്പോൾ ഗാന്ധിജിക്ക് ഏതാണ്ട് 45, തനി ഗാന്ധിയനായിരുന്നല്ലോ നമ്മുടെ നേതാവ് വീരേന്ദ്രകുമാർ.
സോഷ്യലിസ്റ്റിന്റെ യഥാർത്ഥ മുഖമായിരുന്നു സഖാവ് എം.പി. വീരേന്ദ്രകുമാർ എന്ന് നേതാക്കൾ അനുസ്മരിച്ചു. എബി കുര്യാക്കോസ് സ്വാഗതവും വിൻസെന്റ് കട്ടിമറ്റം നന്ദിയും പറഞ്ഞു. ജില്ലാ ഭാരവാഹികളായ എം.കെ. ജോസഫ്, ടി.എം. ഷെറീഫ്, കെ.എം. തോമസ്, ബിജു തങ്കപ്പൻ, ജോൺ തോട്ടം, സോമശേഖരൻ നായർ എന്നിവർ വീരേന്ദ്രകുമാറിനെ അനുസ്മരിച്ച് സംസാരിച്ചു. നിരവധി ആർജെഡി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, idukki.